പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
വളാഞ്ചേരിയിലെ medical, dental ഡോക്ടർമാരുടെ ആസ്ഥാന കേന്ദ്രമായ ഡോക്ടേഴ്സ് ക്ലബ്ബ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം 22-ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് MP Abdussamad സമദാനിയും ഡോക്ടർ അദീല അബ്ദുള്ള IASും കൂടി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അതിവേഗത്തിൽ ചികിത്സാ മേഖല അനുദിനം മാറ്റങ്ങൾക്ക് വിധേയമാകുമ്പോൾ ഡോക്ടർമാർക്കിടയിൽ ചർച്ചകളും സംവാദങ്ങളും അനിവാര്യമായിരിക്കെ അതിനുതകുന്ന 250 പേർക്ക് ഇരിക്കാവുന്ന കോൺഫറൻസ് ഹാളാണ് മുഖ്യ ആകർഷണം. പൊതുജനങ്ങൾക്കും സന്നദ്ധ സംഘങ്ങൾക്കും ഉപകരിക്കുന്ന രീതിയിലുള്ള കേന്ദ്രം സെപ്റ്റംബർ 22 ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് കളക്ടറും ഡോക്ടറും കൂടിയായ ഡോക്ടർ അദീല അബ്ദുള്ളയും രാഷ്ട്രീയ സാംസ്കാരിക നേതാവായ MP Abdussamad സമദാനിയും ചേർന്ന് നിർവഹിക്കും. ആബിദ് ഹുസൈൻ തങ്ങൾ MLA, KT Jaleel MLA, municipality chairman Ashraf Ambalathingal, IMAയുടെയും IDAയുടെയും സംഘടനാ നേതാക്കളും പൗരപ്രമുഖരും നാട്ടുകാരും ചടങ്ങിൽ സന്നിഹിതരാകും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മഴവിൽ മനോരമയിലെയും സീ TVയിലെയും ഗായകർ ഒന്നിക്കുന്ന സംഗീത സദസ്സും നടക്കുമെന്ന് doctor N Muhammad Ali, doctor Mujeeb Rahman, doctor Riyas, doctor Haris, doctor Deepu Jacob എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഡോക്ടർമാരുടെ കൂട്ടായ്മയായ ഡോക്ടേഴ്സ് ക്ലബ് പുതുതായി പണിയുന്ന നമ്മുടെ ആസ്ഥാന മന്ദിരത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന 22-ാം തീയതി ഞായറാഴ്ച വളാഞ്ചേരിയിൽ വെച്ച് നടക്കുകയാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്, ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ അദീല അബ്ദുള്ള IAS, പൊതുസമ്മേളനം നമ്മുടെ MP doctor Abdussamad സമദാനിയും, അതേപോലെ തന്നെ ചടങ്ങിൽ മുഖ്യാതിഥികളായി നമ്മുടെ MLA Abid Hussain Thangal, doctor KT Jaleel MLA, municipal chairman Ashraf Ambalathingal തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നതാണ്. സ്വന്തം നിലക്ക്, എന്നാൽ പൊതുജനങ്ങൾക്ക് അതിൻ്റെ ഉപകാരം നമുക്ക് ആ ഓഡിറ്റോറിയം അതുപോലുള്ള അതിൻ്റെ ഹാളും അതിൻ്റെ ഉപയോഗിക്കത്തക്ക വിധത്തിലാണ് ഞങ്ങൾ ഈ സംരംഭം തുടങ്ങിയിട്ടുള്ളത്. അതിൽ ഡോക്ടർമാർക്ക് ഓഡിറ്റോറിയത്തിന് പുറമെ ആസ്ഥാനമായിട്ടുള്ള ഓഫീസ്, അതുപോലെ പിന്നെ എൻ്റർടൈൻമെൻറ്റിനുള്ള സൗകര്യങ്ങൾ, ജിംനേഷ്യം, അതേപോലെ തന്നെ കായിക വിനോദങ്ങൾക്കുള്ളത്, അതേപോലെ തന്നെ ഒരുപാട് സൗകര്യങ്ങൾ നമ്മളവിടെ ഒരുക്കിയിട്ടുള്ളത്. പൊതുജനങ്ങൾക്കും അതുപോലെ സന്നദ്ധ സംഘടനകൾക്കൊക്കെ നമ്മൾ ഈ സൗകര്യം ഉപയോഗപ്പെടുത്താം. എന്തായാലും വളാഞ്ചേരിയുടെ ചരിത്രത്തിലൊരു നാഴികക്കല്ലാണ്. ഈ അവസരത്തിൽ പ്രത്യേകിച്ച് ഞങ്ങൾ ഓർക്കുന്നത് ഡോക്ടർ ഗോവിന്ദനെയാണ്. അദ്ദേഹമാണ് ഇതിന്റെ അന്ന് നമുക്ക് അറിയാം, വളരെ കുറഞ്ഞ ഡോക്ടേഴ്സ് അവിടെ, 25-ൽ താഴെ ഡോക്ടേഴ്സേ അവിടെ അന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സ്ഥലം വാങ്ങുക എന്നുള്ളത് മാത്രമേ അന്ന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞുള്ളൂ. എന്തായാലും ഈ സംരംഭമായി ഈ പുതുതലമുറയിലെ ഡോക്ടർമാരൊക്കെ വളരെ നന്നായി സഹകരിക്കുകയും
ഒരു പ്രത്യേകതയാണ് വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബ് തന്നെ. നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ഗോവിന്ദന്റെ നേതൃത്വത്തിലാണ് കുറേ വർഷങ്ങൾ അത് നടന്നിരുന്നു. കുറേ സീനിയേഴ്സായ കുറേ ഡോക്ടർമാർ അതിന്റെ അകത്ത് അതിന്റെ ഭാരവാഹികൾ. അത് ആ ഇടപെടൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനൊരു നമുക്കൊരു ആസ്ഥാന മന്ദിരം ഉണ്ടാക്കിയിരിക്കുന്നത്. അത് പൊതുജനങ്ങൾക്കും അതിലുപരി ഡോക്ടർമാർക്കും എല്ലാ മാസവും CDE, അതായത് എഡ്യൂക്കേഷൻ പ്രോഗ്രാംസ്, CME programmes, ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് എല്ലാം ഇവിടെ വെച്ച് നടത്താനും ഡോക്ടർമാരുടെ ട്രെയിനിങ്ങും അങ്ങനെയുള്ള പരിപാടികൾ നടത്തും. കൂട്ടത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള പരിപാടികൾ നടത്താൻ വേണ്ടിയിട്ടും കൂടെയാണ് ഈ ഒരു മന്ദിരം.